നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച വിധിക്കെതിരായ രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതിയിൽ വാദം തുടരുകയാണ്. മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം പ്രവർത്തിക്കുക എന്നതാണ് രാഷ്ട്രപതിയുടെ ചുമതല എന്നായിരുന്നു കേരളത്തിന്റെ വാദം. റഫറൻസ് നിയമപരമായി നിലനിൽക്കില്ല എന്ന് തമിഴ്നാടും വാദിച്ചു. വിധിയിൽ പൊരുത്തക്കേടുണ്ടെന്ന് തോന്നിയതിനാലാണ് രാഷ്ട്രപതി റഫറൻസ് നൽകിയതെന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടി. സമയപരിധി നിശ്ചയിച്ചതിൽ ഭരണഘടനാ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് സുപ്രീം കോടതിയും സൂചിപ്പിച്ചു. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, വളരെ പ്രധാനപ്പെട്ട ഒരു നിയമ പ്രക്രിയയാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടക്കുന്നത്. അപൂർവമായി സംഭവിക്കുന്നതാണ് രാഷ്ട്രപതിയുടെ റഫറൻസും അതിന്മേൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന വിവിധ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു വാദവും. ഇതുവരെയുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് അച്യുതൻ?
വിജയകുമാർ, നിലവിൽ ഈ രാഷ്ട്രപതി റഫറൻസ് നിലനിൽക്കുമോ എന്നതിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ വാദം നടക്കുന്നത്. ഉച്ചവരെയുള്ള വാദം പൂർത്തിയായി. ഇനി 2 മണിക്ക് ശേഷമായിരിക്കും തുടർവാദം ഉണ്ടാവുക. ഇതിൽ കേരളവും തമിഴ്നാടും ശക്തമായി റഫറൻസിനെ എതിർത്തുകൊണ്ട് വാദം ഉന്നയിച്ചു. അതായത് ആർട്ടിക്കിൾ 200 പ്രകാരം ബില്ല് ഗവർണർക്ക് സമർപ്പിച്ചാൽ അദ്ദേഹം എന്താണ് തീരുമാനിക്കേണ്ടത് എന്നതിന്റെ ഉത്തരമാണ് തമിഴ്നാട് വിധിയിൽ ഉണ്ടായതെന്നാണ് കേരളം തുടക്കത്തിൽ വാദിച്ചത്. മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം പ്രവർത്തിക്കുക എന്നതാണ് രാഷ്ട്രപതിയുടെ ചുമതല, അതിനെ മറികടന്ന് പോകുക എന്നതല്ല എന്നും കേരളം വാദിച്ചു. ആർട്ടിക്കിൾ 141 പ്രകാരം കോടതിയുടെ ഒരു വിധി അത് നിയമമാണ്, ആ നിയമത്തിന് വിധേയരാണ് എല്ലാവരും എന്നും കേരളം അറിയിച്ചു. എന്നാൽ റഫറൻസ് നിലനിൽക്കില്ല എന്ന വാദം തമിഴ്നാടിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. എന്നാൽ കേന്ദ്രം ഇതിനെ രണ്ടിനെയും എതിർത്തുകൊണ്ടാണ് കേന്ദ്രം പറഞ്ഞത് ഈ ജസ്റ്റിസ് JB പർദിവാലയുടെ വിധിയിൽ പൊരുത്തക്കേടുണ്ട്, അത് ഭരണഘടനാപരമായ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കേന്ദ്രത്തിന് വേണ്ടി വാദം ഉന്നയിച്ചു. രാഷ്ട്രപതി അയച്ച റഫറൻസുകൾക്ക് ഇതിനു മുൻപും സുപ്രീം കോടതി മറുപടി നൽകിയിട്ടുണ്ട് എന്നുകൂടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ബില്ലുകളിൽ അനുമതി നൽകണോ വേണ്ടോ എന്നത് രാഷ്ട്രപതിയുടെ അധികാരമാണ്, ആ അധികാരത്തിലേക്കാണ് കോടതി പ്രവേശിച്ചത് എന്നുമായിരുന്നു വാദം. എന്തായാലും ഇതിലിനി വാദം പൂർത്തിയായി കഴിഞ്ഞാൽ ഈ റഫറൻസിന് മേലുള്ള വാദമായിരിക്കും ആരംഭിക്കുക. വിജയകുമാർ.